പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏവരും കാത്തിരുന്ന Junior Cooperative Inspector in Kerala Khadi and Village Industries ബോർഡിന്റെ വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ അതിനെപ്പറ്റി വിശദമായിട്ട് ചർച്ച ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, കാറ്റഗറി നമ്പർ 379/2025 ആണ്. നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി 19/11/2025 ആണ്. ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. ഇനി നമ്മൾ ഇതിന്റെ സ്കെയിൽ ഓഫ് പേ നോക്കുവാണെങ്കിലോ 39,300 തൊട്ട് 83,000 വരെയാണ് സ്കെയിൽ ഓഫ് പേ. ഇതുവരെ 2 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് കണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, വേക്കൻസി കൂടും. ഇതിന്റെ ഏജ് ലിമിറ്റ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. Then ക്വാളിഫിക്കേഷന്റെ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. BCom cooperation ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, അല്ല എങ്കിൽ any degree with JDC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, അല്ല എങ്കിൽ any degree with HDC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഈ 3 ക്വാളിഫിക്കേഷൻ ഉള്ളവര് എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റാണ്. ഓക്കെ, then നമ്മൾ ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും നമ്മൾ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് അറിഞ്ഞിരിക്കുക. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റഗറി നമ്പർ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ 309/2019 ആയിരുന്നു. അന്ന് പരീക്ഷ നടന്നത് 16/10/2020. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നതോ 21/4/2022. കട്ട് ഓഫ് മാർക്ക് നോക്കിയേ, 74.67 ആയിരുന്നു. മെയിൻ ലിസ്റ്റ് വന്നവരുടെ എണ്ണമോ 72 പേരുടെ ലിസ്റ്റ് ആയിരുന്നു. Then last advice നടന്നതോ 3/4/2025. ഇതുവരെ 58 പേർക്ക് നിയമനം ലഭിച്ചു. റാങ്ക് ലിസ്റ്റ് തീർന്നിരിക്കുകയാണ്. ഇതിന്റെ സിലബസിന്റെ ഓവർവ്യൂ ഒന്ന് നോക്കിക്കഴിഞ്ഞാലാ 50 മാർക്കിന് കോർപ്പറേഷന്റെ പോർഷനിൽ നിന്ന് പഠിക്കാനുണ്ട്, 40 മാർക്ക് ബാങ്കിങ് ആണ്, 10 mark IT and cyber law അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ സിലബസിന്റെ ഓവർവ്യൂ നമുക്ക് മനസ്സിലായി. ഇനി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നമ്മൾ വരും ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യുന്നതാണ്. ഇവിടെ നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കാണിച്ചിരിക്കുകയാണ്.
ഇനി നമ്മൾ ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് Tech PSC ഒരു long term online batch start ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും. ഫുൾ നോട്ട്സ് നിങ്ങൾക്ക് PDF ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും ഉണ്ടാകും. വീക്ക്ലി എക്സാംസ് ഉണ്ടാകും, ടോപ്പിക് വൈസ് എക്സാംസ് ഉണ്ടാകും, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള എക്സാംസുകൾ ഉണ്ടാകും. പിന്നെ ഈ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെ കോഴ്സ് മാത്രമല്ല ഇതിനകത്തുള്ളത്. ഇതിനകത്ത് KSCARD ബാങ്കിന്റെ കോച്ചിങ്ങൂടെ ഫ്രീ ആയിട്ട് ഇതിനകത്ത് തന്നിരിക്കുകയാണ്. അതായത് ഒരൊറ്റ ഫീസി ഈ രണ്ട് കോഴ്സിന് നിങ്ങൾക്ക് തയ്യാറെടുക്കാം. കാര്യം സിലബസ് ഓൾമോസ്റ്റ് സിമിലർ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത് രണ്ട് സെപ്പറേറ്റ് കോഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കോംബോ പാക്കിൽ നിങ്ങൾ അതിനെ ഒരൊറ്റ പാക്കേജ് തന്നിരിക്കുകയാണ്. അപ്പൊ ഒറ്റ ഫീസിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് രണ്ട് കോഴ്സും പഠിക്കാം. നമുക്കറിയാം ഇതോടൊപ്പം തന്നെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിനോടൊപ്പം തന്നെ KSCARD ബാങ്കിന്റെ നോട്ടിഫിക്കേഷൻ വന്നേക്കും അല്ലെ. അപ്പൊ രണ്ട് എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് ഈ ഒരൊറ്റ കോഴ്സ് പ്രിപ്പയർ ചെയ്യാം. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യും. Full syllabus class, full notes, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ വരെ നമ്മൾ ക്ലാസ് തരും. ഇനി ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ നമുക്കറിയാം എക്സാം ഉണ്ട്, അതോടൊപ്പം തന്നെ ഇന്റർവ്യൂ ഉണ്ട് അല്ലെ. അപ്പൊ പരീക്ഷ ക്ലിയർ ചെയ്യുന്നവർക്ക് ഇന്റർവ്യൂ ഗൈഡൻസ് ഫ്രീ ആണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് KSCARD ബാങ്കിന്റെ കോഴ്സും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടെ ആകെ 3499 രൂപ മാത്രമാണുള്ളത്. അപ്പോൾ പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് രണ്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടയ്ക്കാനായിട്ടുള്ള പ്രൊവിഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ക്ലാസ്സുകൾ എടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. അപ്പൊ നമ്മൾ ഇനി പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കരുത്. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ പഠനം എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇനി കോഴ്സ് ആവശ്യമുള്ളവർക്ക് Tech PSCയിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.